പതിവ് തെറ്റിക്കാതെ ഇത്തവണയും കണ്ണമംഗലം കിളിനക്കോട് കരിങ്കാളി കരുവാൻകാവ് കിരാതമൂർത്തി ക്ഷേത്രത്തിലെ സമൂഹ അന്നദാനത്തിൽ പങ്കെടുത്ത് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും. ഒരാഴ്ച നീണ്ടുനിന്ന താലപ്പൊലി കളമ്പാട്ട് മഹോത്സവത്തിന്റെ സമാപന ദിവസമായ തിങ്കളാഴ്ച നടന്ന സമൂഹ അന്നദാനത്തിലാണ് സാദിഖലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടിയും പങ്കെടുത്തത്.
സൗഹൃദത്തിൽ ഏറ്റവും ഏറെ നമ്മളത് പുലർത്തേണ്ട ഒരു കാലമാണ്. രാജ്യം അതേറെ ആവശ്യപ്പെടുന്നത്. അകൽച്ചയുടെ, വിദ്വേഷത്തിന്റെ ഒരു പ്രചാരണങ്ങൾ പലയിടത്തും നടക്കുമ്പോൾ അതിലൊന്നും കാര്യമില്ല. വിശ്വാസങ്ങളും ആചാരങ്ങളൊക്കെ വ്യത്യസ്തമാണെങ്കിലും മനുഷ്യത്വപരമായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് ചേരേണ്ടവരാണ്. സാമൂഹ്യ പുനഃസൃഷ്ടിക്ക് വേണ്ടി എല്ലാവരുടെയും ആ ഒരു പങ്കാളിത്തം അനിവാര്യമാണ് എന്നാണ് ഈ കാലം ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതിനൊക്കെ സഹായിക്കുന്നു ഇത്തരത്തിലുള്ള നമ്മുടെ കൂട്ടായ്മ.
ഇതാണ് കേരളത്തിന്റെ സ്റ്റോറി. ഇത് അഖിലേന്ത്യാ തലത്തിൽ കാണിക്കേണ്ടതാണ്. ഇവിടെ അവരുടെ വിശ്വാസപ്രകാരമുള്ള ഉത്സവമാണ് നടക്കുന്നത്. തങ്ങളിവിടെ എത്തി അതിൽ പങ്കുചേർന്നു. ഇതിപ്പോ തുടങ്ങിയല്ല, അതൊക്കെ വളരെ പുരാതന കാലം മുതൽ നിലനിൽക്കുന്നതാണ്. ഇതാണ് റിയൽ കേരള സ്റ്റോറി.
ഉച്ചയ്ക്ക് 11:30-ഓടെ ക്ഷേത്രത്തിലെത്തിയ ഇരുവരെയും ക്ഷേത്ര committee president V P Unnikrishnan, V P Ratheesh, K V Anilkumar, K V Ajeesh, K P Vaishakh, Sujith Kuttan, V P Manoj Kumar, V P Balakrishnan, V P Suresh, C M Sivadasan തുടങ്ങിയവർ ചേർന്ന് സ്വീകരിച്ചു. ക്ഷേത്ര പരിസരത്തുണ്ടായിരുന്ന വീട്ടമ്മമാരോടൊപ്പം സൗഹൃദം പങ്കിട്ട ഇരുവരും കമ്മിറ്റി ഭാരവാഹികളോടൊപ്പം പന്തലിലിരുന്ന് സമൂഹ ഭക്ഷണം കഴിച്ചാണ് മടങ്ങിയത്. കണ്ണമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് UM Hamza, P K Aslu, P K Ali Akbar, Pookkuth Mujeeb, Avayil Sulaiman എന്നിവരും സംബന്ധിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ ദിവസങ്ങളിൽ ചാക്യാർകൂത്ത്, തിരുവാതിര, കൈകൊട്ടിക്കളി, നൃത്തനൃത്യങ്ങൾ, മറ്റു പൂജാ ചടങ്ങുകളും നടന്നു. ചടങ്ങുകൾക്ക് തന്ത്രി ഇളമനയില്ലത്ത് ശ്രീധരൻ നമ്പൂതിരി നേതൃത്വം നൽകി. CTV news, Vengara.